വി ഡി സതീശനൊക്കെ ഇങ്ങനെ ആയാൽ എങ്ങനെയാ? കാര്യങ്ങൾ ആ സംഭവ വികാസങ്ങൾ ഇങ്ങനെ കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ തന്നെ തുറന്നു പറയണ്ടായിരുന്നു. അന്നൊന്നും തുറന്നു പറയാനുള്ള ധൈര്യമില്ലായിരുന്നു. ഇപ്പോൾ ഇതാ ഒരു മാധ്യമത്തിന് നൽകുന്ന അഭിമുഖത്തിൽ അദ്ദേഹം ആ തുറന്നു പറച്ചിൽ നടത്തുന്നു. സ്ത്രീ സമത്വം വേണമെന്നുള്ളതാണ് തൻ്റെ വ്യക്തിപരമായ നിലപാട്. രമേശ് ചെന്നിത്തല അടക്കമുള്ളവർ നേരത്തെ അതിനെ അനുകൂലിച്ചിരുന്നവരാണ്. നാമജപവും വിശ്വാസ സംരക്ഷണവും ഒന്നും നടത്തേണ്ടുന്ന പാർട്ടിയല്ല കോൺഗ്രസ് എന്നൊക്കെ വി ഡി സതീശൻ ഇപ്പോൾ തുറന്നു പറയുമ്പോൾ എന്തിനായിരുന്നു നിങ്ങളടക്കമുള്ളവർ ഇങ്ങനെ മറുവശത്തിരുന്ന് ആ സുപ്രീം കോടതി വിധിക്കെതിരായിട്ടുള്ള വലിയ പ്രസ്താവനകളും നെടുനീളൻ പ്രസംഗങ്ങളുമൊക്കെ നടത്തിയത് എന്നുള്ള ചോദ്യം ബാക്കിയാകുന്നില്ലേ? ഇപ്പോൾ വി ഡി സതീശനെ പോലുള്ളവർക്ക് ഒരു യാഥാർത്ഥ്യം ബോധ്യമാകുന്നുണ്ട് എന്ന് തോന്നുന്നു. ശരിക്കും ശബരിമലയുടെ പേരിൽ കേരളത്തിൽ അരങ്ങേറിയ ആ രാഷ്ട്രീയ നാടകങ്ങളൊക്കെ ബി ജെ പിക്കും ആർ എസ് എസിനും വർഗീയ ധ്രുവീകരണമുണ്ടാക്കി നേട്ടമുണ്ടാക്കാനുള്ള ഒരായുധം എന്നുള്ളതിനപ്പുറം ഒന്നുമല്ലായിരുന്നു എന്നുള്ള തിരിച്ചറിവുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ഒരു വശത്ത് കൃത്യമായിട്ടുള്ള ഒരു നിലപാടെടുത്ത് കോൺഗ്രസ് നിന്നിരുന്നെങ്കിൽ എന്നുള്ളൊരവസ്ഥ സതീശനൊക്കെ ഇപ്പോൾ ബോധ്യമാവുകയാണ്. അന്ന് തന്നെ ഒരു ഉറച്ച നിലപാട് വേണമായിരുന്നു. അത് സുപ്രീം കോടതിയുടെ ഒരു വിധിയാണ്. ആൾക്കൂട്ടത്തെ കാണുമ്പോൾ ഹാലിളകി അതിൻ്റെ പിന്നാലെ പോകുന്നവരല്ല യഥാർത്ഥത്തിൽ നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ എന്നുള്ള ആ ഒരു ബോധ്യം ഉണ്ടാകണമായിരുന്നു. സതീശൻ അതിങ്ങനെ ഉള്ളിൽ വിങ്ങിപ്പൊട്ടുന്ന വേദനയായി ഇത്രയും നാൾ കൊണ്ടു നടക്കുകയായിരുന്നു. ഒടുവിൽ ആ വേദന അങ്ങനെ അദ്ദേഹം പങ്കുവെക്കുകയാണ്, ഞാനിതൊന്നും അംഗീകരിക്കുന്ന ആളല്ല എന്നുള്ളത്. വി ടി ബൽറാം പിന്നെയും എത്രയോ ഭേദം. അദ്ദേഹം തുടക്കത്തിൽ തന്നെ പറഞ്ഞു ഈ ശബരിമലയിൽ സ്ത്രീ പ്രവേശനത്തെ താൻ അനുകൂലിക്കുന്നുണ്ട് എന്നുള്ളത്. രാഹുൽ ഈശ്വർ അല്ല, രാഹുൽ ഗാന്ധിയാണ് ഞങ്ങളുടെ നേതാവ് എന്ന് പറഞ്ഞു. പക്ഷേ രാഹുൽ ഈശ്വറിനെ പോലെയായി ഏറ്റവും അവസാനം രാഹുൽ ഗാന്ധിയും കേരളത്തിലെ കോൺഗ്രസ്സുകാരുടെ വാക്ക് കേട്ടപ്പോൾ എന്നത് മറ്റൊരു യാഥാർത്ഥ്യം. അതുകൊണ്ട് വി ടി ബലറാമിനെ പോലെ തുടക്കം മുതൽ ഒരു ആർജവമുള്ള നിലപാട് വി ഡി സതീശനും എടുക്കാമായിരുന്നു. കെ പി സി സിയുടെ പഴയ വൈസ് പ്രസിഡന്റായിരുന്നയാളാണ്. കേരളത്തിൽ നല്ല വേരോട്ടമുള്ള ജനകീയ സ്വാധീനമുള്ള ഒരു നേതാവാണ് V D Satheesan. V D സതീശനെ പോലുള്ളവർ ഇപ്പോഴെങ്കിലും ഈ തുറന്നു പറച്ചിൽ നടത്തിയത്. സുപ്രീം കോടതി വീണ്ടും രണ്ട് ദിവസത്തിനുള്ളിൽ ഈ കേസുകൾ പരിഗണിക്കാനിരിക്കെ കൃത്യമായിട്ടുള്ള നിലപാട് വ്യക്തമാക്കാൻ സതീശന് ഇപ്പോഴെങ്കിലും സാധിച്ചത് അഭിനന്ദനാർഹം. ഈ നിലപാട് വേണമായിരുന്നു കോൺഗ്രസിന് ഈ വിഷയത്തിൽ തുടക്കം മുതലേ. മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞതുപോലെ കൊടി പിടിച്ച് ഒരു വിഭാഗക്കാർ സമരം ചെയ്തപ്പോൾ കൊടി പിടിക്കാതെ നിങ്ങൾ പിന്നാലെ പോയില്ലേ?